അബുദാബിയിലെ ശൈത്യകാല ടൂറിസം ആഘോഷമായ ലിവ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിന് ആവേശത്തുടക്കം. ജനുവരി നാല് വരെയാണ് ഫെസ്റ്റിവൽ.
ലിവ സ്പോർട്സ് ക്ലബ്ബുമായി സഹകരിച്ച് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൾച്ചറൽ ആൻഡ് ടൂറിസമാണ് ലിവ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. അൽദഫ്രയിലെ തൽമുരീബിലാണ് സാഹസികതയും സംസ്കാരവും സമ്മേളിക്കുന്ന ആഘോഷം. അൽദഫ്രയിലെ ഏറ്റവും ഉയരം കൂടിയ മണൽക്കൂനയാണ് തൽമുരീബിലേത്. മരുഭൂമിയുടെ സൗന്ദര്യം ആസ്വദിക്കാനാകുന്ന തരത്തിൽ മേഖലയിൽ ക്യാമ്പിങ്ങിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഓഫ് റോഡ് അഭ്യാസ പ്രകടനം, ഡ്രിഫ്റ്റിംഗ്, ഡ്യൂൺ ബാഷിംഗ്, കുതിരയോട്ടം, പ്രാവ് വേട്ട, തത്സമയ സംഗീത നിശ, ഇങ്ങനെ പോകുന്നു ലിവയിലെ ആവേശ പരിപാടികൾ. കുടുംബങ്ങൾക്കായുള്ള സവിശേഷ ആഘോഷങ്ങൾ കൂടി ഇത്തവണ ലിവയിൽ ഒരുക്കിയിട്ടുണ്ട്. ലിവ സൂക്കിൽ നിന്ന് പ്രാദേശിക കൈത്തൊഴിലുകാർ നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ കാണാനും വാങ്ങാനുമാകും. എല്ലാ രാത്രിയും എട്ടു മണിക്ക് മരുഭൂമിയുടെ ആകാശത്ത് വെടിക്കെട്ട് നടക്കും. ഫെസ്റ്റിവൽ കാഴ്ചകളും ചുറ്റിലുള്ള മൺകൂനകളും കൺനിറയെ കാണാൻ ഹോട്ട് എയർ ബലൂൺ റൈഡുമുണ്ട്. Media one, Abu Dhabi.